ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. എല്ലാവർക്കും ഒരു പുതിയ പ്രഭാതം, നല്ല ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും സുഖമാകണമെന്ന് വിശ്വസിക്കുന്നു. ആയിരിക്കട്ടെ എന്ന്, അങ്ങനെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Praise the Lord, hallelujah. സങ്കീർത്തനം 119:71, ദുരിതങ്ങൾ എനിക്കുപകാരമായി, തന്മൂലം അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചുവല്ലോ. ഇതെങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും ബ്രദറെ എന്ന് ചോദിക്കും. ദൈവവചനം ഇതാ ഒരിക്കലും പാഴല്ല, വെറുതെ അല്ല. കാരണം എന്താണെന്ന് നമുക്കറിയാം. അപ്പം എൻ്റെ ഉള്ളിൽ വന്ന ചിന്ത ഇതാണ്. പ്രഭാഷകൻ 2:5. ഇന്ന് രാവിലെ പത്രം വായിച്ചപ്പോൾ ഓർത്ത കാര്യം, 3 തവണ സ്വർണത്തിന് മൂന്നോ നാലോ തവണ ഇന്നലെ ഒറ്റ ദിവസം വില കൂടി. 1,10,000 രൂപ അടുത്ത് ഒരു പവന്. അങ്ങനെ ഒരു കാലമുണ്ടെന്ന് ആരെങ്കിലും ചിന്തയിൽ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നു. അത്ര വേഗത്തിലാണ് വില കൂടിയത്. അപ്പോൾ എന്തുകൊണ്ടാണ് സ്വർണം എന്നും വിലയുള്ളതായി നിലനിൽക്കുന്നത്? എന്ത് മായം എന്ത് കിട്ടം ചേർന്നാലും സ്വർണം ഉരുക്കുമ്പോൾ അത് തങ്കം, തനി മാറ്റുള്ള തങ്കം ലഭിക്കും. ഇതുപോലെ ഇതാ ദൈവത്തിൻ്റെ ഛായയിൽ സാഹചര്യത്തിലും സൃഷ്ടിക്കപ്പെട്ട പ്രഭാഷകൻ 17:1 മുതൽ 3 വരെ വചനം വായിച്ചാൽ അത് മനസ്സിലാവും. ദൈവത്തിൻ്റെ ഛായയും ദൈവത്തിൻ്റെ തനതായ ശക്തിയുമാണ്, സദൃശ്യമായ ശക്തിയുമാണ് എനിക്കും നിങ്ങൾക്കും ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കിട്ടം, ലൗകിക ബന്ധനങ്ങൾ, പൈശാചിക പീഡകൾ, അശുദ്ധി, മായകളെല്ലാം മാറിപ്പോകുന്നത് കഷ്ടതകളും ദുരിതങ്ങളും സഹനങ്ങളിലൂടെ ദൈവവചനത്തിലൂടെ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുമ്പോഴാണ്. പാട്ടിലില്ലേ, കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. ഈ ദുരിതങ്ങളുടെയും കഷ്ടപ്പാടലിൻ്റെയും ഇളക്കിമറിയലിൻ്റെയും വെട്ടിയൊരുക്കലിൻ്റെയും ഇടയിൽ എന്തുണ്ട്? ഇതാ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, ദൈവത്തിൻ്റെ സഹവാസമുണ്ട്. സങ്കീർത്തനം 34:7 പറയുന്നു, ദൈവഭക്തന് ചുറ്റും മാലാഖമാർ പാളയമടിച്ച് സംരക്ഷിക്കുന്നു. അപ്പോൾ ഈ ദുരിതങ്ങളും വേദനകളും വരുമ്പോൾ നമ്മൾ ദൈവത്തിലേക്ക് നോക്കും. സങ്കീർത്തനം 34:5, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ശരിയായ യഥാർത്ഥ ആംഗിളിൽ ആ ഡയറക്ഷൻ, ആ വെളിച്ചം നമുക്ക് കിട്ടും, ഉൾക്കാഴ്ച കിട്ടും, ബോധ്യം കിട്ടും, നമ്മളാരാണെന്ന് മനസ്സിലാകും, ദൈവമാരാണെന്ന് മനസ്സിലാകും. വചനപ്രകാരമുള്ള ജീവിതം നേടുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ സങ്കീർത്തനം 56:8 പറയുന്നുണ്ട്, നിൻ്റെ അലച്ചിലുകൾ ഇത് വെറുതെ അല്ല, ദൈവം എണ്ണുന്നുണ്ട്, അറിയുന്നുണ്ട്, അവിടുന്ന് എണ്ണിയിട്ടുണ്ട്.
നിന്റെ അലച്ചിലുകൾ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്. നിന്റെ കണ്ണുനീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിക്കുന്നുവെന്ന് വീണ്ടും യെശയ്യാ 54:11 പറയുന്നു. പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും ആശ്വാസം ലഭിക്കാത്തവളുമേ, ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജനക്കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും. Praise the Lord. വില കൂടിയ വില കൂടിയ മാറ്റമുള്ള മാറ്റൊരുക്കുന്ന വാല്യൂ കൂടുന്ന കാര്യങ്ങളാണ് ഇതാ ദൈവം അതിലൂടെ സഹനങ്ങളിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവം ഉപേക്ഷിച്ചു പോയതിൻ്റെ ലക്ഷണമല്ല പ്രിയപ്പെട്ടവരെ ഇപ്പോഴത്തെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും. ദൈവം കൂടെയുള്ളതിൻ്റെയും ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നതിൻ്റെയും ദൈവത്തിൻ്റെ ഭാഗത്തേക്ക് എന്നെയും നിങ്ങളെയും മാറ്റി നിർത്തുന്നതിൻ്റെയും ചേർത്ത് നിർത്തുന്നതിൻ്റെയും അനുഭവമാണ് ഇവിടെ ഉള്ളത്. 2 മക്കബായർ 6:16 പറയുന്നുണ്ട്, അവിടുന്ന് തൻ്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. അപ്പനും അമ്മക്കും മക്കളെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അവർ ചിലപ്പോൾ ഉപേക്ഷിച്ചേക്കാം. കഴിഞ്ഞ ദിവസം കാമുകൻ്റെ കൂടെ പോകാൻ 1.5 വയസ്സുള്ള കുഞ്ഞിനെ വെള്ളത്തിലെറിഞ്ഞ് കൊന്നു ഒരമ്മ. ഭർത്താവിനെ പിടിപ്പിക്കപ്പെടാനുള്ള രീതിയിലാണ് തെളിവുകൾ ഒരുക്കിയത്. പക്ഷേ എറിഞ്ഞു കൊന്ന അമ്മ തന്നെ കുടുങ്ങി. എന്തിനാ കാമുകൻ്റെ ഒപ്പം പോകാൻ? മനുഷ്യൻ ഇത്രയും ദുഷ്ടതയൊക്കെ കാണിച്ചാലും ഇതാ ദൈവം കരുണാമയനാണ്, സ്നേഹനിധിയാണ്. അവിടുന്ന് തൻ്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുകയില്ല. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുന്നെങ്കിലും അവിടുന്ന് സ്വജനത്തെ കൈവിടുന്നില്ല. അതുകൊണ്ട് നമ്മൾ സ്വന്തം ജനമാണ്, നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. യാക്കോബ് 4:8 പറയുന്നുണ്ട്, 7-8, അവിടുന്ന് ദൈവത്തോട് ചേർന്ന് നിൽക്കും, അവിടുന്ന് നിങ്ങളോട് ചേർന്ന് നിൽക്കും. അതുകൊണ്ട് നമുക്ക് ഈ വചനങ്ങൾ ഏറ്റു പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 56:8, യെശയ്യാ 54:11, 2 മക്കബേയർ 6:16, ഇതാ സങ്കീർത്തനം 34:7, സങ്കീർത്തനം 34:5. വചനങ്ങളൊക്കെ എഴുതി വെച്ച് ആഴത്തിൽ വിശ്വസിക്കുക. ഇത് എനിക്കുള്ള വചനം. ഇന്ന് ദൈവം എനിക്ക് വേണ്ടിയാണ് ഇത് സംസാരിച്ചത്. ദൈവത്തിൻ്റെ വചനമാണ് കേൾക്കുന്നത്. എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ട്. അമ്മയുടെ മുലപ്പാലിൽ ഒരു കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കാവശ്യമായത് ആൻറ്റിബയോട്ടിക്, ഇതാ ഫുഡുണ്ട്, പ്രോട്ടീൻസ് ഉണ്ട്, വിറ്റാമിൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ അത് വിശ്വസിച്ചാൽ ആ വചനം എന്നിലും നിങ്ങളിലും മാംസം ധരിക്കും. കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ കേട്ട വചനം അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ മാംസം ധരിക്കട്ടെ. ദൈവമേ, എൻ്റെ വിശ്വാസം, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഇപ്പോൾ മനസ്സ് തകർന്നു, വേദനിച്ചു, വിഷമിച്ചു ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരുടെ ഹൃദയങ്ങളിലേക്ക്, കുടുംബത്തിലേക്കായിരിക്കുന്ന അവസ്ഥ ദൈവശക്തി കടന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ അന്ധകാര ശക്തികളും വിട്ടുപോട്ടെ. വചനം കേൾക്കാൻ മാത്രമല്ല, വചനത്താൽ ശുദ്ധീകരിക്കപ്പെടാൻ, വചനത്താൽ ഫലം പുറപ്പെടുവിക്കുന്നവരാണ് ഈ ജീവിതത്തിലും വരാനിരിക്കുന്ന ജീവിതത്തിലും ദൈവികമായ നന്മകൾ കൊണ്ട് ഇവർ നിറയപ്പെടട്ടെ. സാക്ഷ്യപ്പെടുത്താൻ തക്ക രീതിയിൽ അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഒരു കാര്യം പറഞ്ഞേക്കാം, ഒത്തിരി സാക്ഷ്യങ്ങൾ എനിക്ക് പലരും എഴുതിയും വോയിസ് വഴിയും എല്ലാം ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. യൂട്യൂബിലൂടെ വരുന്നുണ്ട്, വാട്സാപ്പ് വഴി വരുന്നുണ്ട്, ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, ചിലർ നേരിട്ട് ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും പാലാരിവട്ടം YMCA, Palarivattom ബൈപ്പാസിലെ മെഡിക്കൽ സെൻറ്റർ ആശുപത്രിയുടെ എതിർവശം YMCAയിൽ എല്ലാ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും നമ്മുടെ prayer ministry, Saint Mary's prayer മിനിസ്ട്രിയുടെ offline ശുശ്രൂഷ ഡയറക്റ്റായിട്ട് പ്രോഗ്രാം നടക്കുന്നുണ്ട്. സാധിക്കുന്നവർ വന്ന് പങ്കെടുത്ത് കൂടുതൽ അനുഗ്രഹം പ്രാപിക്കുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യാം. എല്ലാ രണ്ടാം ശനിയാഴ്ചയും 1 മണി മുതൽ 4 മണി വരെ, എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് 7:30 മുതൽ 9 വരെ ഓൺലൈൻ ശുശ്രൂഷയുണ്ട്. ആയിരിക്കുന്ന സ്ഥലങ്ങൾ ഗൾഫിലോ കാനഡയിലോ UK-യിലോ തിരുവനന്തപുരത്തോ കന്യാകുമാരിയിലോ കാസർഗോഡോ കോട്ടയത്തോ പാലയിലോ കൊച്ചിയിലോ എവിടെ വേണമെങ്കിലും ഇരുന്ന് പ്രോഗ്രാം വചനം കേൾക്കാൻ 1.5 മണിക്കൂറേ ഉള്ളൂ. എല്ലാ ശനിയാഴ്ച 7:30 മുതൽ 9 വരെ. നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് വഴിയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളൊന്ന് വാട്സാപ്പിൽ വന്നാൽ അല്ലെങ്കിൽ ഒന്ന് വിളിച്ചാൽ അതിൻ്റെ ലിങ്ക് ഇട്ട് തരുന്നതാണ്. 7 വർഷമായിട്ട് ഒരേ ലിങ്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത് ഗൂഗിൾ മീറ്റ് വഴി. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഈ പ്രോഗ്രാം അനുഗ്രഹപ്രദമാണെങ്കിൽ അത് മറ്റുള്ളവരോട് പറയുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. ഇതൊരു വലിയ പരിഹാര പ്രവൃത്തിയും പ്രേക്ഷിത വേലയുമാണ്. എന്ത് പ്രേക്ഷിത വേല ചെയ്യണമെന്ന് ചോദിക്കൂലേ, ഇതൊക്കെ പ്രേക്ഷിത വേല. എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ മാസത്തിലൊരു തവണയെങ്കിലും സാധിക്കുന്നവർ അതിലും വന്ന് പങ്കെടുക്കാമല്ലോ. പിന്നെ വിശപ്പിൻ്റെ വിളി എന്ന് പറയുന്ന തെരുവിൽ അലയുന്നവർക്കുള്ള ഭക്ഷണ വിതരണ ശുശ്രൂഷ ദൈവാനുഗ്രഹത്താൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുമനസ്സുകളുടെ പ്രവർത്തന ഫലം സഹായ ഫലമായിട്ട് 7 ആണ്ട് അടിയന്തരങ്ങൾ, ജന്മദിനങ്ങൾ, ഒരു നല്ല ഫങ്ഷനുകൾ, ഒക്കേഷനുകൾ കുടുംബത്തിൽ ജീവിതത്തിൽ വരുമ്പോൾ ഒരു ചെറിയ പങ്ക്, ചെറിയ ഭാഗം തങ്ങാൽ ആവുന്ന രീതിയിൽ ഷെയർ ചെയ്താണ് എറണാകുളം പട്ടണത്തിലും അനാഥ മന്ദിരങ്ങളിലും തെരുവിലും കഴിയുന്നവർക്ക് വേണ്ടിയുള്ള വിശപ്പിൻ്റെ വിളി ശുശ്രൂഷ. അപ്പോൾ ഓഫ്ലൈൻ പ്രാർത്ഥന പാലാരിവട്ടം YMCAയിലെ ഓൺലൈൻ പ്രാർത്ഥന അത് രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും. ഓൺലൈൻ പ്രാർത്ഥന എല്ലാ ശനിയാഴ്ചയും 7:30 മുതൽ 9 മണി വരെ. വളരെ ആഘോഷമായിട്ട് പ്രൈസ് ആൻഡ് വർഷിപ്പും വചനപ്രഭാഷണവും വിടുതൽ പ്രാർത്ഥനയും അഭിഷേക പ്രാർത്ഥനയും എല്ലാം ഉണ്ട്.
പിന്നെ മധ്യസ്ഥ പ്രാർത്ഥന എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കൗൺസിലിങ്ങിനും പ്രാർത്ഥനാ സഹായങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നും നിങ്ങൾക്ക് പ്രാർത്ഥനയിൽ പങ്കുചേരാം, പരസ്പരം പ്രാർത്ഥിക്കാം. കൂട്ടായ്മയുടെ വളർച്ചയ്ക്കും നിലനിൽപ്പിന് വേണ്ടി ഒരു 10 നന്മ നിറഞ്ഞ മറിയമെങ്കിലും ചൊല്ലിക്കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാനെങ്കിലും നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ബിഷപ്പിൻ്റെ വിളി ശുശ്രൂഷയിൽ സഹായിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും വേണ്ടി ദൈവം എങ്ങനെയാണ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് അതുപോലെ ഒന്നുകിൽ പ്രാർത്ഥനയാകാം, അല്ലെങ്കിൽ ഒരു കൈ താങ്ങാകാം. അതുപോലെ അത് ഏറ്റെടുക്കുക. നിർബന്ധ ബുദ്ധിയാലും ആരെയും അറിയാൻ വേണ്ടി ഇതെല്ലാം ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. നിർബന്ധം മൂലമോ ഭയം മൂലമോ അല്ല നന്മ പ്രവൃത്തികൾ ചെയ്യേണ്ടതും വചനം കേൾക്കേണ്ടതും. എത്രയും പെട്ടെന്ന് വചനത്തിലേക്കും ദൈവത്തിലേക്കും തിരിയുമ്പോൾ വചനം കേട്ട് കണ്ണു അടച്ച് വിശ്വസിക്കുക, അത്ഭുതം നടക്കും, വിടുതലുണ്ടാകും. പിന്നെ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. പാടിക്കൊഴിഞ്ഞ് വിഷമിച്ചിരിക്കല്ലേ. ജീവിതത്തിലെ നന്മകൾ ഓർക്കുക. സങ്കടങ്ങളും വിഷമങ്ങളും ഇല്ലാത്ത ആരുമില്ല. കർത്താവ് രക്ഷിക്കും. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. അത്ഭുതം നടക്കും. Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.